സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും palakkad നിന്നും വരുന്ന ഒരു വാർത്ത, അതായത് manarkkadിനടുത്തുണ്ടായ ഒരു ലോറി അപകടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോളം വിദ്യാർത്ഥികൾ ഇപ്പോഴും മരിച്ചു, ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റു എന്നാണ് ഇപ്പോഴും ന്യൂസിൽ കാണുന്നത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സര ഓട്ടങ്ങൾ തന്നെയാണ്. തെറ്റായ ദിശയിൽ കയറി വന്ന ലോറിക്കാരനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ റോഡിൽ നിന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സുരക്ഷിതമല്ല. അതായത് യാതൊരുവിധ മര്യാദയും കാണിക്കാതെയാണ് ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. പ്രൈവറ്റ് ബസ്സായി കഴിഞ്ഞാലും ലോറിയായി കഴിഞ്ഞാലും കാറായി കഴിഞ്ഞാലും ടൂ വീലറായി കഴിഞ്ഞാലും എല്ലാവന്മാരെന്ന് പറയുന്നത് റോഡിലെത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വഭാവം മാറും എന്നുള്ളതാണ്. ലൈസൻസ് എടുക്കുമ്പോൾ പാലിക്കുന്ന ഒരു പരിപാടി പോലും ഇവർ റോഡിൽ പാലിക്കത്തില്ല. അങ്ങനെയാണ് ഇവരുടെ പരക്കം പാച്ചൽ എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെവി ലോറികൾ സ്കൂൾ വിടുന്ന ടൈമെങ്കിലും അവരെ ഈ ഹൈവേ വഴി ഓടിക്കാതിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങളുണ്ട്. നാല് മണി മുതലോ മൂന്ന് മണി മുതലോ ഒരു ആറ് മണി വരെയോ അഞ്ചു മണി വരെയോ നിയന്ത്രണങ്ങൾ കൊടുക്കണം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ രാവിലെ ആയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരു ആറ് മണി മുതൽ ഒമ്പത് മണി വരെ നിയന്ത്രണം കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാഷണൽ പെർമിറ്റ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അത് നിരോധിക്കാനോ അല്ലെങ്കിൽ അത് പോടണ്ടെന്ന് പറയാനോ ഒന്നും കഴിയില്ല. ഒരുപാട് ആവശ്യങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷ്യ സംസ്ഥാന ഭക്ഷ്യ ഇതൊക്കെ കൊണ്ടുവരുന്നത് തന്നെ നാഷണൽ പെർമിറ്റ് ലോറി തന്നെയാണ്. അപ്പൊ അത് നിരോധിക്കണം, ഇനി നാളെ മുതലേക്ക് അത് ഓടാൻ പാടില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷെ വേറൊരു കാര്യം ചെയ്യാം. അതായത് ആറ് മണി മുതൽ ഒമ്പത് മണി വരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി മുതൽ ആറ് മണി വരെയും ഇതിനെക്കുറിച്ച് നിരോധനം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ ഹൈവേയിലൂടെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ സ്കൂൾ ബസ്സുണ്ട്, സാധാരണ ബസ്സുണ്ട്, കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ ഇതൊക്കെയുണ്ട്. ഇതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തും പന്ത്രണ്ടും പതിനാറും വീലുള്ള വണ്ടികൾ, അതുപോലെ വലിയ വലിയ ഗ്യാസ് ടാങ്കറുകൾ, ഇതൊക്കെയാണ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു നിയന്ത്രണം വെക്കണം ഈ ഒരു സമയത്തെങ്കിലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എന്ന് പറഞ്ഞാൽ മൂന്ന് നാല് വിദ്യാർത്ഥികൾ, അഞ്ചോളം വിദ്യാർത്ഥികൾ അതുവഴി നടന്നു വരികയായിരുന്നു. അങ്ങനെ ഈ തെറ്റായി വന്ന ഒരു വാഹനം, അതായത് ഒരാൾ തെറ്റായി വരുന്നു, മറ്റൊരാൾ അതിൽ ഇടിക്കാണ്ടിരിക്കാൻ വേണ്ടി വെട്ടിക്കുന്നു, അയാൾക്ക് പിടിച്ചാ പിടി കിട്ടിയിട്ടില്ല. ഇപ്പോഴവിടെ സമരവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോഴും നാല് മണിക്കാണ് ഈ ഒരു അപകടം നടന്നത് എന്നുള്ളതാണ്. ഓരോ അപകടം വരുമ്പോഴും നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നോക്കണം, ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ഇത് നമുക്ക് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരിക്കലും നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയേണ്ടത്, പ്രയത്നിക്കാറില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴോ തുടർച്ചയായിട്ട് നമ്മുടെ നാട്ടിൽ, അതായത് പിന്നെ ഒരു രണ്ട് മൂന്ന് കുറച്ച് ദിവസം മുമ്പാണ് ഇതുപോലെ തന്നെ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ മേലേക്ക് ലോറി കയറി. അത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആലപ്പുഴ അപകടം, പിന്നെ എന്ന് പറഞ്ഞു ഇന്നലെ റീൽസ് എടുക്കുമ്പോഴുള്ളത്, അങ്ങനെ ഓരോരോ അപകടങ്ങൾ ഇങ്ങനെ കൂടി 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 വരികയാണ്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മളെ റോഡിന്റെ പ്രശ്നം തന്നെയാണ്. റോഡ് പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ടുകളാണ്. പിന്നെ വലിയ വലിയ കുഴികളുണ്ട്. ഈ കുഴികളൊന്നും ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നേ ഇല്ല. അതാത് പിന്നെ പിന്നെ സ്ഥലത്തെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട് നിറയെ റോഡ് നല്ലതാക്കിയിട്ട് ഇപ്പൊ സൈഡ് മുഴുവൻ കീറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സൈഡായാലും വേണ്ടിയില്ല, നടുവായാലും വേണ്ടിയില്ല, ഈ റോഡ് ഇങ്ങനെ കീറിയിട്ട് അത് പിന്നെ എന്താ പറയുക, ഓരോ അതോറിറ്റിന്റെ പേരും പറയുന്നുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇത് കൊടുക്കണം. ഇത് കീറുന്നതിന്റെ ഇടയ്ക്ക് തന്നെ അവരോട് പറയണം, ഇത് പൂർവ്വസ്ഥിതിയിൽ നിങ്ങൾ ആക്കണമെന്ന്. അവരാക്കുന്നുണ്ട് പൂർവ്വസ്ഥിതിയിൽ, പക്ഷെ റോഡുമായിട്ടൊരു ബന്ധവുമില്ലാതെ പോലെയാണ്. ഈ പേച്ച് വർക്ക് എന്ന് പറയുന്ന പോലെയാണ് അവരുടെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടിക്കാർക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അതൊന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മണ്ടത്തരമാണ് ഇവർ ചില സമയത്തൊക്കെ ചെയ്യുന്നതെന്നറിയോ? അതായത് അങ്ങനെയുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ നമ്മൾ റോഡിൽ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോഴിനി ഇതിന്റെ തുടർച്ചയായിട്ട് ഇനി എന്തായിരിക്കും ഇവർ പറയുന്നത് നമുക്ക് പറയാൻ പറ്റൂ പറ്റൂല. അതായത് ഇനി എന്തെങ്കിലും പുതിയ നിയമം കൊണ്ടുവരുന്നുണ്ടോ? ഓരോ സമയത്തെന്ന് പറഞ്ഞാൽ ഓരോ അപകടങ്ങൾ വരുമ്പോഴുമാണ് നമ്മൾ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ നിർബന്ധിക്കുക. ഇത് തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. ടൂറിസ്റ്റ് ബസിന്റെ കളറ് വരെ മാറ്റിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതൊട്ട് അറിയുകയും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴോ ഒരു ടൂറിസ്റ്റ് ബസ് അപകടത്തിൽ പെട്ടു എന്ന് കരുതിയിട്ട് ഇവിടെ അതിന്റെ കളറ് വരെ മാറ്റിയിന്. പക്ഷെ ഇന്നും ടൂറിസ്റ്റ് ബസ് ഓടുന്നുണ്ട്. കണ്ണും ചുവടും ഇല്ലാതെ പോലെയാണ് ടൂറിസ്റ്റ് ബസ് ഓടുന്നത്. അതായത് അതിൻ്റെ അകത്തൊക്കെ വരുന്ന മ്യൂസിക്കുകളും, അതായത് ഭൂമി കുലുങ്ങുന്ന പോലെയാണ് അതൊക്കെ കുലുങ്ങിക്കൊണ്ട് പോകുന്നത്. അതൊന്നും നോക്കാനോ കാണാനോ ഒന്നും ഇവിടെ ആരുമില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്ത് അധികാരത്തിന്റെ പുറത്താണ് ഇങ്ങനെ പെർമിറ്റ് കൊടുത്തത് എന്ന് പോലും നമുക്ക് തോന്നാറുണ്ട്. അതായത് അമ്മാതിരി സൗണ്ടും കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് ഒരുപാട് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഇവർ പുറപ്പെടുവിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് മണിക്ക് സ്വഭാവം എന്ന് പറഞ്ഞാൽ തിരക്കുണ്ടാവും. ഈ തിരക്കിന്റെ അടിയിലും ഈ തിരക്കിന്റെ ഇടയിലും ചില അവനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എത്തണം. അതിനു വേണ്ടിയിട്ട് ഈ ഹോണടികള്, ഹോണടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഹോണടി തന്നെയാണ്. അത് വലിയ വണ്ടിക്കാരനും ചെറിയ വണ്ടിക്കാരനും പിന്നെ ബസ്സുകാരൻ പിന്നെ നോക്കാറേ ഇല്ല. അവനൊന്നും ഇതിന്റെ ബാധ്യതയില്ല. അതായത് പൊതുജനങ്ങളുടെ ഇതോ ഇതൊന്നും അവൻ നോക്കുകയേ ചെയ്യില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഈ ഡ്രൈവിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെയധികം മോശപ്പെട്ട ഡ്രൈവിംഗ് തന്നെയാണ് ഓരോരുത്തന്മാർ ചെയ്യുന്നത്. ഒരാൾ പോലും റോഡിൽ പാലിക്കേണ്ട മര്യാദ പോലും പാലിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു ദുഃഖകരം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ നാല് പിന്നെ കുരുന്നുകളുടെ ഇവരുടെ വിദ്യാർത്ഥികളുടെ ജീവൻ പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ചില ബസ് ഡ്രൈവർമാരുണ്ട്, അതായത് ഈ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചില ബസ് ഡ്രൈവർമാർ, അവര് എന്തൊരു സ്പീഡിലാണ് പോകുന്നത്, അവരെ ഒന്ന് നിയന്ത്രിക്കാൻ ആളില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മാതിരി സ്പീഡിലാണ് ചില ആൾക്കാർ പോകുന്നത്. ഒരു ലക്കും ലഗാനുമില്ല.
അതായത് ഇവരൊക്കെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെയൊക്കെ എങ്ങനെയാണ് ഇവരുടെ വണ്ടിയിൽ കയറ്റി അയക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയമുണ്ടായി പോകുമെന്നുള്ളതാണ്. അങ്ങ അമ്മാതിരി പോക്കാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റോഡിൽ ഇപ്പോഴും നടന്നിരിക്കുന്നത്. ഏതായാലും ഈ പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു മൂന്നോ നാലോ ദിവസം നമ്മളിങ്ങനെ ചർച്ച ചെയ്യും. ഈ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതങ്ങ് ഒഴിവാക്കും, അത്രയേ ഉള്ളൂ. അത്രയും അതിൽ കൂടുതലൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മൂന്നോ നാലോ ദിവസത്തെ ചർച്ച മാത്രം ഈ ഒരു സംഭവത്തിന്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗം വിളിക്കലും പിന്നെ എന്ന് പറഞ്ഞാൽ പുതിയ എന്തെങ്കിലും ഒരു നിയമം, അതായത് ഇനിയിപ്പോഴും എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്കാരെ മുഴുവൻ പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു നിയമം ഉണ്ടാക്കും. അതുപോലെ തന്നെ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നൊക്കെ പറയും. പക്ഷെ അവരപ്പോഴേക്കും സമരം നടത്തും. സമരം നടത്തി കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിഞ്ഞു വീഴും എന്നുള്ളതാണ്. അതാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ ഇവരൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഈ വലിയ വലിയ ടീമുകളും വലിയ വലിയ ലോറിക്കാരും ഇവരെന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവർ സമരം നടത്തി കഴിഞ്ഞാൽ ഇവരെന്നെ പറയാറുണ്ട് കേരളത്തിൽ പിന്നെ എല്ലാവരും പട്ടിണി കിടക്കേണ്ടി വരുന്നാ പറയുന്നത്. അതായത് സമരം നടത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഒരു അഹങ്കാരം അത് കൃത്യമായിട്ടും ഇവർക്കുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമായി ക- ഈ ചില സ്ഥലത്തൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാ വിചാരിച്ചതുപോലെ കിട്ടൂല. ഇതൊക്കെ അറിയാവുന്ന ആളാണ്. എന്നിട്ടും ചില ആൾക്കാർ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദിച്ച സ്ഥലത്ത് നിന്ന് കുറച്ച് സ്പീഡിൽ പോയിക്കോളൂ. പക്ഷെ ഇത്രയും റഷുള്ള സ്ഥലത്ത് നിന്ന്, സ്കൂളുള്ള സ്ഥലത്ത് നിന്ന്, സ്കൂള് വിട്ട സമയത്തൊക്കെ ഇത്ത ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഈ സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്, അവൻ്റെയൊക്കെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് റദ്ദ് ചെയ്ത് വിടണം, അതാണ് അതാണ് വേണ്ടത്. ഒരിക്കലും സസ്പെൻഡ് ചെയ്തിട്ട് അവരെ പിന്നീട് കയറ്റാം എന്നുള്ള ഇതിലൊന്നും വെക്കരുത്. അമ്മാതിരി തോന്നിയവാസികളാണ് ഇവിടെയൊക്കെ ഉള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ആ വീട്ടുകാർക്ക് പോയി എന്നല്ലാതെ വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മരിച്ചുപോയ കുട്ടികൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.